എന്താരൊക്കെ പറഞ്ഞാലും പറയേണ്ടത് പറയുന്ന ചെയ്യാം, അതിലൊന്നും ഒരു തർക്കം ആർക്കും വേണ്ട. ഓക്കെ, ഇപ്പൊ ഞാൻ ഇപ്പൊ ഒരു പോസ്റ്റ് ഇങ്ങനെ കണ്ട, എനിക്കറിയില്ല അത് സത്യമാണോ ശരിയാണോ എന്നുള്ള കാര്യമൊന്നും എനിക്കറിയില്ല. മീഡിയ വണ്ണിന്റെ ഒരു പോസ്റ്റിലാണ് ഞാൻ കണ്ടത്. രാഹുൽ മാങ്കൂട്ടത്തിൽ MLA സ്ഥാനം രാജിവെക്കും വി ഡി സതീശൻ, എന്നിട്ട് പിന്നെ കോൺഗ്രസ് ഒരു പ്രത്യേക പാർട്ടിയാണെന്ന് തെളിയിക്കുന്നു, അങ്ങനെ എന്തോ പറഞ്ഞിട്ടാ കണ്ടത്. സതീശ, ഈ വേണ്ടാത്ത പണിക്ക് നീ നിൽക്കണ്ട കേട്ടാ. നീ വലിയ അങ്ങ് അവർകളാകുമൊന്നും വേണ്ട. നീ കുറച്ച് മുമ്പേ ചെയ്യിച്ചത് തന്നെ തെറ്റ് എന്ന് യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് സ്ഥാനം രാജിവെപ്പിച്ചത് തന്നെ ഈ സമയത്ത് തെറ്റ്, മനസ്സിലാക്കണം. പിന്നെ നീ വലിയ അങ്ങ് പൂത്തുലഞ്ഞ മതേതൃത്വം ചെമ്പിലിട്ട് പോയി ഇങ്ങനെ പറ്റിയ മാന്യനായിട്ടൊന്നും നീ നടക്കുകയും വേണ്ട. അവനവന്റെ മുഖം ആദ്യം കണ്ണാടിയിൽ നോക്ക്, മനസ്സിലായി? ഇത് ഈ ആരോപണം CPM-ഉം സംഘികളും കൊണ്ടുവന്ന ആരോപണങ്ങളാണ്. ഇപ്പം പറയും വരി വരിയായിട്ട് പെണ്ണുങ്ങളും നാലോളം സ്ത്രീകൾ വന്ന് പരാതി, നാലല്ല 40,000 ഈ ചെറ്റകൾ ഉണ്ടാക്കും. പക്ഷെ ആ ഉന്നയിക്കുന്ന പരാതിക്കകത്ത് വല്ല കഴമ്പുണ്ടോന്ന് ആദ്യം പോയി പരിശോധിക്കും. എന്നിട്ട് ആ രാഹുൽ മാങ്കൂട്ടത്തിന് പിന്തുണ കൊടുക്കുക ആദ്യം, മനസ്സിലായ? അല്ല, നീ വലിയ അങ്ങ് അവർകളായി ഞാൻ ജനങ്ങളുടെ ഇടയിൽ വലിയ എന്തോ സംഭവമാന്ന് വിചാരിക്കാൻ വേണ്ടിയിട്ട് നീ അങ്ങ് കരുതുന്നുണ്ടെങ്കിൽ നൂറുകണക്കിന് സ്ത്രീകളടക്കം ഈ പറയുന്ന എനിക്ക്, കാരണം അതൊക്കെ വെച്ചിട്ട് ലൈവ് ചെയ്യാനുള്ള സാഹചര്യം എനിക്കില്ല. നിന്നെ പറഞ്ഞത് നീയാണ് ഇതിനകത്ത് എന്താ പറയാ, പിന്നെ ഈ കളി ദേശം കളിക്കുന്ന സ്ത്രീകൾ, അതായത് ഞാനിപ്പോ ഇവിടെ ഹോസ്പിറ്റലായിട്ട് വർക്ക് ചെയ്യുന്ന വ്യക്തിയാ. അപ്പൊ അതിനകത്ത് ഈ നേഴ്സുമാരും കാര്യങ്ങളും ഒക്കെ നമ്മൾ ഇന്ററാക്ട് ചെയ്തിട്ടുണ്ട് ഇന്ന് മിനിയാന്ന് മുതൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട്. ഒരാള് പോലും ഈ വിഷയത്തിനകത്ത് നീ സ്വീകരിച്ച നിലപാട് പിന്തുണക്കുന്നില്ല, മനസ്സിലായ? അത് ഓർത്തോ കേട്ടാ. നീ എന്തോ അങ്ങ് സംഭവമാന്ന് വിചാരിച്ചിട്ട് ആ പാവത്തിനെ വേട്ടയാടാനും കൊടുക്കാനും വേണ്ടി നിൽക്കണ്ട. അല്ലെങ്കിൽ ഒരു കാര്യം, നിനക്ക് നേരെയും ഇവിടുന്ന് ഇന്ത്യ മണ്ഡലത്തിനകത്ത് ഒരു സ്ത്രീ പച്ചത്തെറി പറഞ്ഞിട്ട് ഇങ്ങനെ ഒരു ചില ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുണ്ടല്ലോ, എന്നാ പിന്നെ സ്വയം രാജിവെച്ച് കാണിച്ചു കൊടുക്ക് ആദ്യം. നീ രാഹുൽ മാങ്കൂട്ടത്തിലല്ല സ്വന്തം പാർട്ടിക്കകത്തുള്ള നേതാക്കന്മാർക്കെതിരെ എന്തെങ്കിലും ഒരു ആക്ഷേപം ചാടിക്കയറിയിട്ട് ഞാൻ പറയും, ഞാൻ തീരുമാനമെടുക്കുന്നു പറയുമ്പോൾ എന്താ? ഞാൻ പറയുന്നില്ല, മറ്റുള്ളവരൊക്കെ എന്തിനും കൊള്ളാത്തവരാ. ഒരു വിഷയങ്ങൾ ഒരു അലിഗേഷൻ ഉണ്ടാക്കി കഴിഞ്ഞാൽ അതിന്റെ മെറിറ്റ് കണ്ടന്റ് മനസ്സിലാക്കുക. ആരാണ് ഈ ആരോപണം ഉന്നയിച്ച സ്ത്രീകളെന്ന് പരിശോധിക്കുക. ഞാൻ ചോദിക്കട്ടെ, ഒരു എഴുത്തുകാരി, അന്തം കമ്പനി എഴുത്തുകാരിയാ പോലും എവിടെയോ വിദേശ രാജ്യത്തിരുന്നിട്ടാണ് ഇവിടെ എഴുതുന്നത്. ആ എഴുതുമ്പോഴും രാഹുൽ ഗാന്ധിനെ, സോറി, ഈ രാഹുൽ മാങ്കൂട്ടത്തിലെ ഒരു ആക്ഷേപവും വ്യക്തിപരമായിട്ട് പറയുന്നില്ല. പിന്നെ രണ്ടാമത്തെ പെണ്ണും പറയുന്നത് എന്താ? ഞാൻ അങ്ങനെ പീഡിപ്പിച്ചിട്ടോ എന്നെ ഉപദ്രവിച്ചിട്ടോ ഇല്ല, പക്ഷെ ഇങ്ങനെ സ്വഭാവ വൈകൃതങ്ങളുണ്ട്, അത് നന്നാക്കാൻ വേണ്ടിയാ ഞാൻ പറയുന്നേ പറയുന്നുള്ളൂ. അപ്പോഴും ആ സ്ത്രീയും പേര് പറയുന്നില്ല. പിന്നെ മൂന്നാമത്തെ കുഞ്ഞിന്റെ വിഷയം ഒരു വോയിസ് ആണ് പുറത്തു വന്നത്. അത് ശരിയോ തെറ്റോ എന്ന് നമുക്ക് ആർക്കും അറിയില്ല. ഇന്നത്തെ AI കാലഘട്ടത്തിൽ ഏതൊക്കെ തരത്തിൽ എന്തൊക്കെ ഉണ്ടാക്കാന്നുള്ള കാര്യം അറിയാം. പോട്ടെ, ഇനി എങ്കിലും അത് ശരി എങ്ങനെ വെക്കുക. എന്നാലും രാഹുൽ മാങ്കൂട്ടത്തിൽ ആണത്തത്തോടെ പറയുന്നുണ്ടല്ലോ ആ കുഞ്ഞിനെ.